Y's Men Club of Kalloorkad town ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി യോഗം ഉദ്ഘാടനം ചെയ്തു. സോണി ജോർജ് അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ ഹരിഹരൻ പിള്ള സ്ഥാനാരോഹണ ചടങ്ങിന് നേതൃത്വം നൽകി.
അതും ഉപരി ഒരുപാട് നല്ല നല്ല പ്രോജക്റ്റ്, അതായത് നമ്മുടെ തൊഴിലിടം, കളിക്കളം, ഭവന നിർമ്മാണം തുടങ്ങി പല പല പരിപാടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിനൊക്കെ പിന്നിൽ കല്ലൂർക്കാട് വൈസ്മെൻസ് ക്ലബിൻ്റെ മെമ്പേഴ്സ്, അതായത് ഓരോ ഫാമിലി മെമ്പേഴ്സിൻ്റെയും സപ്പോർട്ടാണ് ഇതിനകത്ത് ഏറ്റവും വലുത്. ഇത് അത് എടുത്തെടുത്ത് പറയാൻ പറ്റാത്ത സംഭവമാണ്.
റോട്ടറി ക്ലബ്ബുണ്ട്, വൈ എം സി ഉണ്ട്, ജെ സീസ് ഉണ്ട്. ഇങ്ങനത്തെ ക്ലബ്ബുകളെല്ലാം അവരുടെ മോട്ടിവേഷൻ ശരിക്കും പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ചാരിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ സഞ്ചരിക്കാനാണ് ഈ ക്ലബ്ബുകളൊക്കെ കൂടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അതിൽ നമുക്കെല്ലാവരെയും ഒരു നേരമ്പോക്കും ഒരു ഒരു മാസത്തിലൊന്നുള്ളൊരു കൂട്ടായ്മയും ഒക്കെ ആയിട്ട് ആയിട്ടാണ് നമ്മളിവിടെ ഈ ക്ലബ്ബുകളിൽ നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് പോകുന്നത്. പക്ഷേ ഇതിൻ്റെ മെയിൻ ഇൻറ്റൻഷൻ ചാരിറ്റിയാണ്. ഇന്നിപ്പം സോണിച്ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ഈ കൊല്ലം, അതായത് ഈ ഇൻസ്റ്റലേഷൻ തുടങ്ങി ഈ ഒരു വരാൻ പോണ കൊല്ലം ഇവരുടെ നമ്മുടെ ടാർഗറ്റ്, അതായത് ഈ വൈ എം സി ഈ വൈ എം സിയുടെ ടാർഗറ്റ് എന്ന് വെച്ചാൽ ഷുഗർ പേഷ്യൻസിനെ ട്രീറ്റ്മെൻറ്റിന് ഉള്ള സഹായം കൊടുക്കുക എന്നുള്ളതാണ് വൈസ്മെൻ്റെ മെയിനായിട്ട് എടുത്തിരിക്കുന്ന ടാർഗറ്റ് എന്നുള്ളതാണ് സുചേട്ടൻ പറഞ്ഞത്. തീർച്ചയായും ഇന്ന് നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കല്ലൂർക്കാട് മാത്രമല്ല മൊത്തത്തിൽ ഷുഗർ എന്ന് പറഞ്ഞാൽ, പ്രമേഹം രോഗം എന്ന് പറഞ്ഞാൽ വളരെയേറെ കിടന്നു പിടിക്കുന്ന ഒരു രോഗമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ ഒരു പത്ത് പേര് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് പേരിലെങ്കിലും ഷുഗർ ഉള്ളവർ, ഷുഗർ പേഷ്യൻ്റായിട്ടുള്ളവരായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. കാരണം നമ്മുടെ ഭക്ഷണ രീതികൾ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ, നമ്മുടെ വ്യായാമക്കുറവുകൾ, ഇതെല്ലാം കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് അസുഖങ്ങളായിട്ട് ഇപ്പോൾ പഞ്ചായത്തിലിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് പേഷ്യൻസ് ക്യാൻസറായിട്ടും കിഡ്നി പേഷ്യൻസ് ഡിലേ ആയിട്ടും, ഇപ്പം ഈ അടുത്ത റീസെൻ്റ്ലി നമ്മുടെ ആ വെള്ളാങ്കലിലൊക്കെ ഒരു ചേട്ടൻ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല ചേട്ടൻ്റെ കയ്യിൽ, പക്ഷേ ഓപ്പറേഷന് കോലഞ്ചേരിക്ക് പോയപ്പോൾ അവർ പറയുന്നത് നാലര അഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഇത് പഞ്ചായത്ത് മാത്രം വിചാരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ സഹകരിച്ചത് കൊണ്ടോ ഒന്നും ഇവരുടെ ചികിത്സ സഹായത്തിനുള്ള കാര്യങ്ങൾക്കൊന്നും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. കാര്യം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കല്ലൂർക്കാട് പഞ്ചായത്ത് ഒന്നാമത് ഫണ്ടുകളെല്ലാം കുറവ് കുറവുള്ളൊരു ഫണ്ടാണ്, പഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ പല പല വികസനങ്ങളും നമുക്ക് ചെറുതായിട്ട് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ജൂൺ അഞ്ചാം തീയതി ആയിരുന്നു നമ്മുടെ ഇതിൻ്റെ പ്രോഗ്രാം, ക്ലീനിങ് ക്യാമ്പയിൻ സർക്കാർ പറഞ്ഞ ഡേറ്റ്. ആറാം തീയതി വരെ ചട്ടം ഇട്ടിരുന്നതുകൊണ്ടാണ് നമുക്ക് ഒരിക്കലും ക്ലബ് ചെയ്യാതെ പോകാൻ പറ്റി പോയത്. അതിൽ ചില സംഘടനക്കാരുടെ ഇതിനൊക്കെ ഒരു വിമർശനം ഇങ്ങനെ കേട്ടു, ഇങ്ങനെ പഞ്ചായത്ത് അവരായിട്ട് ഡിസ്കസ് ഇല്ല, എല്ലാ കൊല്ലവും ഒന്നിച്ച് പോകുന്നതായിരുന്നു, ഈ കൊല്ലം മാത്രം പഞ്ചായത്ത് മാത്രം ഒതുങ്ങിപ്പോയി. അപ്പോൾ അതിൻ്റെ സാഹചര്യം ഇതായിരുന്നു. നമുക്ക് ഈ പറഞ്ഞ പോലെ പെരുമാ പെരുമാറ്റച്ചട്ടം നിലവിൽ ഉള്ളതിന്റെ പേരിലാണ് നമുക്ക് ക്ലബ് ചെയ്യാൻ പറ്റാതിരുന്നത്.
ഇന്ന് ഇത് ഈ വൈസ്മെൻ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അത് നമ്മൾ ഒരു.
ഈ ഉത്തരവാദിത്വം വളരെ കൃത്യതയോടും നിഷ്ഠയോടും കൂടെ ചെയ്തുകൊള്ളാമെന്ന് ഞാനും എൻ്റെ ടീമും നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. പോൾ വില്യം അലക്സാണ്ടർ എന്ന ജഡ്ജ് നൂറ്റിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്ന് എഴുപത്തൊമ്പത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഇത്രയും പ്രൗഢിയുള്ളൊരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് തന്നെ ഒരു അഭിമാനമാണല്ലോ.
ആഗ്നസ് മാണി, കെ എം മാണി, ബേബി മാത്യു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിജോ George president, Thankachan K M vice president, Arunkumar P K secretary, Paul V V, Subhash A V, B Krishnakumar, Linson Isaac, Benny Mathew, Biju E S, Sheena Sunny, Agneya Subhash എന്നിവരാണ് ചുമതലയേറ്റത്. പ്രോഗ്രാം കോർഡിനേറ്റർ ടോമി മാത്യു സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി അരുൺകുമാർ പി കെ നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.